ഹലോ, എല്ലാവർക്കും സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സ്റ്റഡി സോണിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സോണിൻ്റെ മറ്റ് ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫോട്ടോസിന്തസിസ് ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഫോട്ടോസിന്തസിലെ ഹരിതകണ ഘടനയെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. സോ ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ ആണല്ലോ? സോ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കോശാംഗമുണ്ട് അല്ലേ? സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു കോശാംഗമുണ്ട്. അതിൻ്റെ പേരെന്താന്ന് പറയാമോ? പറയാമോ ആർക്കെങ്കിലും? സസ്യകോശത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു കോശാംഗമുണ്ട്. അതിൻ്റെ പേരാണ് ജൈവകണം. എന്താണ് ജൈവകണം? നമ്മളതിനെ പ്ലാസ്റ്റിഡ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. പ്ലാസ്റ്റിഡ്. ഓക്കെ ആണല്ലോ? സോ സസ്യകോശത്തിൽ മാത്രം കാണുന്നതാണ് എന്ത്? ജൈവകണം അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകൾ എന്ന് പറയുന്നത്. സോ വർണ്ണവസ്തുക്കളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. സോ വർണ്ണവസ്തുക്കളുടെ അടിസ്ഥാനത്തിലായിട്ട് ഈ ജൈവകണത്തിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തതാണ് ഹരിതകണം. ഒന്നാമത്തത് ഹരിതകണം. രണ്ടാമത്തേതാണ് വർണ്ണകണം. വർണ്ണകണം. മൂന്നാമത്തേതാണ് ശ്വേതകണം. ശ്വേതകണം. ഓക്കെ ആണല്ലോ? സോ മൂന്ന് ജൈവകണങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. ഹരിതകണം, വർണ്ണകണം, ശ്വേതകണം എന്നിങ്ങനെ പറഞ്ഞിട്ട്. നമുക്കിതിൻ്റെ ഇംഗ്ലീഷും കൂടെ നോക്കാം. ഹരിതകണം അല്ലെങ്കിൽ അതിനെ നമുക്ക് ക്ലോറോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ക്ലോറോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. വർണ്ണകണത്തെ ക്രോമോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ക്രോമോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ശ്വേതകണത്തിനെ ല്യൂക്കോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ല്യൂക്കോപ്ലാസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇനി നമുക്ക് ഹരിതകണത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹരിതകണത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണിത് ഹരിതകം. ഹരിതകണത്തിൽ കാണപ്പെടുന്ന വർണ്ണവസ്തുവാണേത്? ഹരിതകം. അല്ലെങ്കിൽ നമ്മളതിനെ എന്ത് വിളിക്കും? ക്ലോറോഫിൽ. എന്താ വിളിക്കുന്നത്? ക്ലോറോഫിൽ എന്നാണ് വിളിക്കുന്നത്. ഹരിതകണത്തിലുള്ള വർണ്ണവസ്തു ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹരിതകമാണ്. മറ്റൊന്നാണ് കരോട്ടിനോയിഡ്. എന്താണ്? കരോട്ടിനോയിഡ്.
കരോട്ടിനോയിഡ്. സോ ഈ രണ്ട് വർണ്ണ വസ്തുക്കളുമാണ് എന്തിൽ കാണപ്പെടുന്നത്? നമ്മുടെ ഹരിതകണത്തിൽ കാണപ്പെടുന്നത്. മറന്നു പോവോ? ഇല്ല. ഹരിതകണത്തിൽ കാണപ്പെടുന്ന രണ്ട് വർണ്ണ വസ്തുക്കളുടെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ പറയും? ഹരിതകം, അതേപോലെ കരോട്ടിനോയിഡ്, പിന്നെന്താണ് ആന്തോസയാനിൻ, പിന്നെന്ത് പറയും? സാന്തോഫിൽ അല്ലേ? സോ ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനി ഈ ക്ലോറോഫിൽ എന്തിനാണ് സഹായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകം എന്തിനാണ് സഹായിക്കുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ പറഞ്ഞു പ്രകാശ സംശ്ലേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ട് സൗരോർജത്തെ ആഗിരണം ചെയ്യുന്നത് ഹരിതകമാണെന്ന് പറഞ്ഞു അല്ലേ? സൗരോർജം ആഗിരണം ചെയ്യുന്നത് ആരാണ്? ആരാണ്? ക്ലോറോഫിലാണ്, ഹരിതകമാണ്. സോ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത് ഇലകളിലാണ് കൂടുതൽ നടക്കുന്നത്. പക്ഷേ എവിടെയെല്ലാം ആ സസ്യത്തിന് പച്ച നിറമുണ്ടോ അവിടെയെല്ലാം എന്ത് നടക്കുന്നുണ്ട്? ഈ ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട് എന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, സോ ഈ ഹരിതകണത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഹരിതകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇരട്ട സ്തരമാണല്ലേ? ഇരട്ട പാളികളുള്ള സ്തരമാണ് എന്ത്? ഹരിതകണം എന്ന് പറയുന്നത്. ആന്തരസ്തരത്തിനകത്തുള്ള സ്ഥലത്തെ വിളിക്കുന്ന പേരാണെന്ത്? സ്ട്രോമ എന്ന് പറയുന്നത്. ഇതിനകത്തായിട്ട് ധാരാളം പരന്ന സഞ്ചികൾ കാണപ്പെടുന്നുണ്ട്. ഈ പരന്ന സഞ്ചികളെ നമ്മൾ ഓരോന്നിനെയും ആയിട്ട് വിളിക്കുകയാണെങ്കിൽ, ഓരോന്ന് നോക്കുകയാണെങ്കിൽ എന്താ വിളിക്കുക? തൈലക്കോയിഡുകൾ എന്നാണ് വിളിക്കുക. എന്താ വിളിക്കുന്നത്? തൈലക്കോയിഡ് എന്നാണ് വിളിക്കുന്നത്. ഈ തൈലക്കോയിഡുകൾ ഒന്നിനു മുകളിൽ ഒന്നായി നാണയങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ കാണപ്പെടുന്നു. ഇതിനെയാണ് എന്ത് വിളിക്കുന്നത്? ഗ്രാനം എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഒറ്റൊരു കെട്ടിനെയാണ് എന്ത് വിളിക്കുന്നത്? ഗ്രാനം എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇതിനകത്തിരിക്കുന്ന എല്ലാ ഗ്രാനത്തിനെയും കൂടെ ചേർത്തിട്ടാണ് എന്ത് വിളിക്കുന്നത്? ഗ്രാന എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി തൈലക്കോയിഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പരന്ന സ്തരനാളിയുണ്ട്. അതിൻ്റെ പേരാണെന്ത്? സ്ട്രോമ ലാമെല്ല എന്ന് നമ്മൾ പറഞ്ഞു ആണല്ലോ. ഓക്കെ, ഇനി ഗ്രാനയിൽ ഇപ്പം ഞാൻ പറഞ്ഞു ഹരിതകണം ഹരിതകമാണ് അല്ലെങ്കിൽ ഹരിതകണമാണ് എന്തിനു സഹായിക്കുന്നത്? ഈ സൗരോർജത്തെ ആഗിരണം ചെയ്യാനായിട്ട് സഹായിക്കുന്നത് അല്ലേ? സോ ഇതിൽ എന്തൊക്കെയുണ്ട്? ഹരിതകം എ ഉണ്ട്, ഹരിതകം ബി ഉണ്ട്, കരോട്ടിൻ ഉണ്ട്, സാന്തോഫിൽ ഉണ്ട്. ഓക്കെ, സാന്തോഫിൽ ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്? ആന്തോസയാനിൻ, ഇതൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ എല്ലാം ഉണ്ടെങ്കിലും ഹരിതകം എ മാത്രമാണ് പ്രകാശ സംശ്ലേഷണത്തിൽ പങ്കെടുക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഇതിൽ ഹരിതകം എ മാത്രമാണ് എന്തിൽ ഡയറക്റ്റായിട്ട് നിൽക്കുന്നത്? പ്രകാശ സംശ്ലേഷണത്തിൽ ഡയറക്റ്റായിട്ട് പങ്കെടുക്കുന്നത് ഹരിതകം എ മാത്രമാണ്. മറ്റ് വർണ്ണങ്ങൾ എന്താ ചെയ്യുന്നത്? പ്രകാശത്തെ ആഗിരണം ചെയ്തിട്ട് എയിലേക്ക് ഊർജം കൈമാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കരോട്ടിനോയിഡ് ആയാലും സാന്തോഫിൽ ആയാലും അതേപോലെ തന്നെ ഹരിതകം ബി ആയാലും എന്താണ് ചെയ്യുന്നത്? ഇതൊക്കെ കൂടെ പ്രകാശത്തെ ആഗിരണം ചെയ്ത് ആർക്ക് കൊടുക്കുകയാണ്? ഹരിതകം എക്ക് കൊടുക്കുകയാണ് അല്ലേ? ഊർജമാക്കിയിട്ട് ആർക്ക് കൊടുക്കുന്നു? ഹരിതകം എക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവരെന്ത് വിളിക്കും? സഹായക വർണ്ണങ്ങൾ എന്നാണ് വിളിക്കുന്നത്. സഹായക വർണ്ണങ്ങൾ എന്നാണ് മറ്റുള്ളവയെ വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നിറമില്ലാത്ത ജീവകണമാണ് ഏത്? നിറമില്ലാത്ത ജീവകണമാണ് ഏത്? നമ്മുടെ ശ്വേതകണം എന്ന് പറയുന്നത്. ശ്വേതകണത്തിന് എന്തില്ല? നിറമില്ല. അപ്പൊ നമുക്കിവിടെ എഴുതാം നിറമില്ല. ഓക്കെ ആണല്ലോ. ഇനി ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്നത് എവിടെയാണ്? ജൈവകണങ്ങളായിട്ടുള്ള ഈ ശ്വേതകണങ്ങളിലാണ്. അപ്പൊ നമുക്കിവിടെ എഴുതാം ആഹാര വസ്തുക്കളുടെ സംഭരണം നടക്കുന്നത് ജൈവകണമായിട്ടുള്ള ഈ ശ്വേതകണങ്ങളിലാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താണ് ഉരുളക്കിഴങ്ങ്, കപ്പ, ഇതിലൊക്കെ എന്താണ് ചെയ്യുന്നത്? സംഭരണം നടക്കുന്നുണ്ട് അല്ലേ? സോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശ്വേതകണത്തിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് എന്ത്? അമൈലോപ്ലാസ്റ്റ്, പിന്നെന്താണ് ഏലിയോപ്ലാസ്റ്റ്, എലയോപ്ലാസ്റ്റ്, മൂന്നാമതായിട്ട് അല്യൂറോപ്ലാസ്റ്റ്. ഓക്കെ ആണല്ലോ. അല്യൂറോപ്ലാസ്റ്റ്. അതായത് അല്യൂറോപ്ലാസ്റ്റിൽ നടക്കുന്നത് പ്രോട്ടീൻ്റെ സംഭരണമാണ്. അല്യൂറോപ്ലാസ്റ്റുകളിൽ നടക്കുന്നത് പ്രോട്ടീൻ്റെ സംഭരണമാണ്. എന്നാൽ അല്യൂറോപ്ലാസ്റ്റിൽ എന്താണ്? പ്രോട്ടീൻ്റെ സംഭരണമാണ്. എന്നാൽ എലിയോപ്ലാസ്റ്റിൽ എന്തിൻ്റെ സംഭരണമാണ്? എണ്ണ, അതേപോലെ കൊഴുപ്പ്,
അമ്മയുടെ ഉം?
കൊഴുപ്പ്, പിന്നെന്താണ് അമൈലോപ്ലാസ്റ്റിൽ സ്റ്റാർച്ച്, കാർബോഹൈഡ്രേറ്റ് എന്നീ ഫോമിലാണ് സംഭരണം നടക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സുക്രോസ് ആയിട്ട് എങ്ങനെയാണ് ഇതിൽ കരിമ്പ് സുക്രോസ് ആയിട്ടാണ്, പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലോ ഫ്രക്ടോസിൻ്റെ രൂപത്തിലാണ് അല്ലേ, കിഴങ്ങ് വർഗത്തിലെ അന്നജത്തിൻ്റെ രൂപത്തിലാണ്, എണ്ണക്കുരുവിലെ പ്രോട്ടീൻ്റെ രൂപത്തിലാണ് അല്ലേ. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രകാശ സംശ്ലേഷണം വഴി ഉണ്ടാകുന്ന അന്ന. സോ ഹരിതഗണത്തിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? പ്രകാശ സംശ്ലേഷണം വഴി എന്തുണ്ടാക്കുന്നത്? ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ. സോ ഈ ഹരിതഗണത്തിലുള്ള ആൾക്കാരാണ് ആരൊക്കെ? ഗ്രാനയും അതേപോലെ തന്നെ സ്ട്രോമയും. ഗ്രാന എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ തൈലക്കോയിഡുകൾ അടുക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ അല്ലേ. സോ ഇതുപോലെയുള്ള സ്ട്രക്ചറിനെയാണ് നമ്മൾ എന്ത് വിളിച്ചിരുന്നത്? ഗ്രാന എന്ന് വിളിച്ചിരുന്നത്. സോ ഈ ഗ്രാനയിൽ വെച്ചിട്ടാണ് ആദ്യത്തെ പ്രോസസ്സ് നടക്കുക. ഇനി അതിനുള്ളിലുള്ള ഈ ഒരു സ്തരമാണ് എന്ത്? സോറി, ഈ ഒരു ഭാഗമാണെന്ത്? സ്ട്രോമ എന്ന് പറയുന്നത്. സ്ട്രോമയിൽ വെച്ചിട്ടാണ് രണ്ടാമത്തെ ഭാഗം, രണ്ടാമത്തെ അതായത് പ്രകാശ സംശ്ലേഷണത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടം നടക്കുന്നത്. സോ ഗ്രാന എന്ന് പറയുന്നത് പ്രകാശം ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നൊരു പ്രകാശ സംശ്ലേഷണം, പ്രകാശം ആവശ്യമായിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് അതിനെ പ്രകാശഘട്ടം എന്ന് പറയുന്നു. എന്നാൽ സ്ട്രോമയിൽ പ്രകാശത്തിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് അതിനെ ഇരുണ്ട ഘട്ടം എന്നാണ് വിളിക്കുന്നത്. ഇനി പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഫലമായിട്ട് ഓക്സിജൻ രൂപപ്പെടുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. സോ ഇവിടെ പ്രകാശഘട്ടത്തിൽ ആദ്യം നടക്കുന്നത്, ഗ്രാനയിൽ ആദ്യം നടക്കുന്നത് എന്താണ്? ജലം വിഘടിച്ച് എന്ത് ചെയ്യുന്നു? ഓക്സിജനെ പുറന്തള്ളുന്നു. ഓക്സിജനെ പുറന്തള്ളുന്നു. ഇതാണ് ഗ്രാനയിൽ ആദ്യം നടക്കുന്നത്. ഇനി ഓക്സിജനെ പുറന്തള്ളുന്നു ഉള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. ഇനി H2O ആണല്ലോ വാട്ടർ എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഓക്സിജൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ബാക്കി ആരുണ്ട്? ഹൈഡ്രജൻ ഉണ്ട് അല്ലേ. സോ ഈ ഹൈഡ്രജൻ ഇവരെങ്ങോട്ട് കൊടുക്കും? സ്ട്രോമയിലേക്ക് കൊടുക്കും. അപ്പോൾ ഇവിടെ എന്ത് എഴുതാം? ഹൈഡ്രജനെ സ്ട്രോമയിലേക്ക് എന്ത് ചെയ്യുന്നു? സ്ട്രോമയിലേക്ക് എത്തിക്കുന്നു. സ്ട്രോമയിലെത്തുന്നു. ഹൈഡ്രജൻ സ്ട്രോമയിൽ എത്തുന്നു. ഓക്കെ ആണല്ലോ. ഇനി ഹൈഡ്രജൻ സ്ട്രോമയിൽ എത്തിയാലാണ് അടുത്തത് നടക്കുന്നത്. ഈ ഹൈഡ്രജനെ ഉപയോഗിച്ചിട്ട് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ചേർന്നിട്ട് എന്ത് ഫോം ചെയ്യുന്നു? ഗ്ലൂക്കോസ് ഫോം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇങ്ങനെയാണ് എന്താണ് ഇലകളിൽ വെച്ച് പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് എന്ന് നമുക്ക് പറയാം. അതായത് ഗ്രാന എന്ന് പറയുന്നതാണ് പ്രകാശഘട്ടം നടക്കുന്ന സ്ഥലം. എന്നാൽ സ്ട്രോമയിൽ വെച്ചിട്ടാണ് അടുത്ത ഘട്ടം ഗ്ലൂക്കോസിൻ്റെ രൂപീകരണം നടക്കുന്നത്. ആരുടെ സഹായത്താൽ? ATPയിലുള്ള ഊർജത്തിൻ്റെ സഹായത്താൽ. ATPയിലുള്ള ഊർജത്തിൻ്റെ സഹായത്താൽ. എന്താണ് ATP? Adenosine triphosphate ആണെന്ത്? ATP. Adenosine triphosphate ആണെന്ത്? ATP എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, സോ ഇനി ATPനെ കുറിച്ചൊന്ന് നമുക്ക് നോക്കാം, എന്താണ് ഈ ATP എന്നുള്ളത്. നമ്മൾ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് എന്നാണ് പറയാം. ഊർജത്തിൻ്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന തന്മാത്ര. ഊർജത്തിൻ്റെ നിരന്തര കൈമാറ്റത്തിന് ഉപയോഗിക്കുന്ന എന്താണ് തന്മാത്രയാണെന്ത്? ATP എന്ന് പറയുന്നത്, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. ഇനി ATP വിഘടിച്ച് എന്തായിട്ട് മാറും? ADPയും ഫോസ്ഫേറ്റുമായിട്ട് മാറുമ്പോൾ എന്ത് സ്വതന്ത്രമാവും? ഊർജം സ്വതന്ത്രമാവും. ഈ സ്വതന്ത്രമായിട്ടിരിക്കുന്ന ഊർജത്തിനെ ഉപയോഗിച്ചിട്ടാണ് എന്ത് നടക്കുന്ന എല്ലാ മെറ്റബോളിസം അല്ലെങ്കിൽ ഉപാപചയ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇനി കഴിഞ്ഞിട്ട് അതെന്താവും? ഈ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ADP വീണ്ടും ഊർജം സംഭരിച്ചിട്ട് വീണ്ടും എന്തായിട്ട് മാറും? ATP ആയിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഊർജ വിനിമയം നടത്തുന്നത് കൊണ്ട് തന്നെ ATPനെ വേറൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. അതിനെ ഊർജ നാണയം എന്നും വിളിക്കും. എന്താണ്? ഊർജ നാണയം എന്നും ATPയെ വിളിക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. സോ ഇത്രയേ ഉള്ളൂ പ്രകാശ സംശ്ലേഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ.